പേളുമുത്ത് വെച്ച് അടിപൊളി ഒരു മാല ഉണ്ടാക്കാം. ഇതുപോലെ ഒരു ഗ്യാരണ്ടി ചെയിൻ എടുത്തിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് കമ്പിയെടുത്ത് കോർത്ത് കെട്ടണം. കോർത്ത് കെട്ടണം. ഒരു വശം നന്നായിട്ട് വട്ടത്തിൽ ചുറ്റി ഇങ്ങനെ വട്ടത്തിൽ കെട്ടി കറക്കി കെട്ടി പേളെടുത്ത് പേളുമുത്ത് കോർത്തിട്ട് ബാലൻസ് വന്ന് കട്ട് ചെയ്ത ബാലൻസ് ചെയിനിലോട്ട് കൂട്ടി കെട്ടണം. ഒരു 2-3 ചുറ്റൊക്കെ ചുറ്റി കെട്ടണം. കമ്പി കട്ട് ചെയ്തിട്ട് ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് കളയണം. പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് അടുപ്പിച്ച് വെക്കണം. അടുപ്പിച്ച് വെച്ചിട്ട് ഒരു നിശ്ചിത അളവെടുത്തിട്ട് ബാലൻസ് വരുന്ന ചെയിന് കട്ട് ചെയ്യണം. ബാലൻസ് വരുന്ന ചെയിൻ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത പീസ് ഉള്ളിലുണ്ട്, അത് പ്ലെയർ വെച്ച് എടുത്ത് കളയണം. കമ്പി കോർത്ത് ചെറിയ അറ്റം വരുന്ന കമ്പി വേണം ചുറ്റി ഇങ്ങനെ കെട്ടാനായിട്ട്. വട്ടത്തിൽ കറക്കി മുത്ത് കോർത്ത് കട്ട് ചെയ്ത ബാലൻസ് ചെയിനിലോട്ട് കൂട്ടി കെട്ടണം. നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് വേണം ഇങ്ങനെ കെട്ടാനായിട്ട്. പ്ലെയർ വെച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെക്കണം. ബാലൻസ് വരുന്ന കമ്പി അടുപ്പിച്ച് വെക്കണം, അല്ലെങ്കിൽ കഴുത്തേൽ ഇങ്ങനെ കൊണ്ടു കയറും.
ഇതുപോലെയെല്ലാം നമുക്ക് കെട്ടിയെടുത്തിട്ട് അറ്റത്ത് വട്ടക്കണ്ണി കെട്ടാനായിട്ട് കമ്പി കോർത്തിട്ട് കമ്പി കെട്ടി പേളുമുത്ത് കോർത്തിട്ട് വട്ടക്കണ്ണിയും കോർക്കണം. വട്ടക്കണ്ണി കോർത്തിട്ട് കമ്പി ടൈറ്റ് ചെയ്ത് മുറുക്കി കെട്ടണം. മുറുക്കി കെട്ടണം. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്തിട്ട് പ്ലെയർ വെച്ച് അടുപ്പിച്ച് വെക്കണം. ഇതുപോലെ ഏത് മുത്തിലും നമുക്ക് ഇതുപോലെ മാല കോർക്കാവുന്നതാണ്. ഇത് ഹുക്കിട്ടിട്ട് നല്ല അടിപൊളി മാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം മാല ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you.